ഇതാണ് നമ്മുടെ Kalamandalam Nayanan master, മോളുടെ ഗുരുവാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റുള്ള കലാരൂപവും ഇതും തമ്മിലുള്ള വ്യത്യാസം.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവരെ കഥകളി എന്നറിയപ്പെടുന്ന ഒരു കലാരൂപമാണ് Ottanthullal.
ആ ആ
കുഞ്ചൻ നമ്പ്യാരാൽ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ള കല കലയാണിത്.
ആ ആ
ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പറയുന്ന പോലെ കുട്ടി ഈ കുട്ടികൾക്ക് ഇതിനെപ്പറ്റി കണ്ടറിവ് വളരെ കുറവാണ്. അവർ പാഠഭാഗങ്ങളിലൊക്കെ ഇത് വരുന്നുണ്ടെങ്കിലും ഇവരിതിനെ ഈ യൂത്ത് ഫെസ്റ്റിവലിനായിട്ട് പഠിക്കുന്ന സമയത്ത് ഇതിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ മോളാണെങ്കിൽ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആയിട്ടുള്ളൂ പഠിക്കുമ്പോൾ. തുടക്കത്തിൽ വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ നേരത്ത് എനിക്കത് പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പഠിച്ചു എടുത്തു സ്റ്റേജുകളിൽ ചെയ്തു തുടങ്ങിയപ്പോൾ ഒത്തിരി ഇഷ്ടമായി. ഇപ്പോൾ മോളത് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറയുന്നു. youthfestival മാത്രമല്ല, അത് പ്രൊഫഷണലായിട്ട് തിരഞ്ഞെടുക്കണം എന്ന് ഒരു തീരുമാനം കൂടെ പറയുന്നു.
ഓക്കെ,
ജനകീയ കല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ആളുകളുടെയും ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ആളുകൾ നമ്മൾ പുരാണങ്ങളിൽ നിന്നാണ് കഥകൾ എടുത്തിട്ടുള്ളത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്രകല എന്നുള്ള രീതിയിൽ അങ്ങനെ കാണുന്നു എന്ന് എന്നാണുള്ളത്. പക്ഷേ ഈ കലാരൂപം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും ഒരുപോലെ ഏറ്റെടുക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുമുണ്ട്.
തീർച്ചയായിട്ടും. ഇതെന്താണ് നമ്മൾ ഒരു ആശയം, നമ്മൾ ottan thullal വഴി നമ്മൾ ഒരു ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ആശയം.
ശരിക്കും ആക്ഷേപഹാസ്യമാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്.
ആ
അന്ന് കാലങ്ങൾ കാലഘട്ടത്തിലുണ്ടായിരുന്നതും പക്ഷേ അന്നത്തെ വരികൾ തന്നെ ഇന്ന് എടുത്ത് നോക്കിയാലും ഒരുപാട് സമകാലിക
അപ്പോൾ സാറ് പറഞ്ഞത് ശരി തന്നെയാണ്. ആക്ഷേപഹാസ്യം ഇതിൽ ഉൾപ്പെട്ടത് കൊണ്ടായിരിക്കാം കുറച്ച് ഇതിന് കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ടായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. പണ്ട് കാലങ്ങളിൽ നമ്മളൊരു രാജാവിനോടോ മറ്റു കാര്യങ്ങളോ ഉയർന്ന ആളുകളോടോ നമ്മൾ തിരിച്ച് മുഖത്ത് നോക്കി പറയാൻ പോലും പ
അപ്പോൾ ഇതുപോലെ തന്നെ ഒരു കലാരൂപമാണ് കാക്കാരിശ്ശി നാടകം.
ഉം.
അപ്പോൾ അതിലും കുറച്ച് ആക്ഷേപഹാസ്യമാണെങ്കിലും നമ്മൾ പൊതുസമൂഹത്തിന്, പാവങ്ങളുടെ, അതായത് സമൂഹത്തിൽ ഒരു ലെവലിൽ നിന്ന് താഴെ നിൽക്കുന്ന അടി അടിയാളന്മാർ, മേലാളന്മാരും അടിയാളന്മാരും എന്ന് പറഞ്ഞ പോലെ താഴെ നിൽക്കുന്നവരുടെ വിഷമങ്ങൾ പറയാനൊരു വേദി.
അതെ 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 ഉം.
പക്ഷെ അതിനെ കുറച്ച് അടിച്ചമർത്തപ്പെട്ടല്ലേ ആ സമയത്ത്.
അതെ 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 തീർച്ചയായിട്ടും. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനെ അടിച്ചമർത്താനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ ആ സമയം കൊണ്ട് തന്നെ ഇത് ജ കല ജനങ്ങളുടെ ഇടയിൽ അത് തന്നെ അതേ രീതിയിലാക്കിയിട്ടുണ്ട്.
കുഞ്ചൻ നമ്പ്യാരെല്ലാം വളരെ നർമ്മരൂപത്തിലാണല്ലോ എല്ലാം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചാക്യാർ കൂത്തിൽ അവതരിപ്പിക്കുന്ന സമയത്ത് രാജാവ് മുന്നിലിരുന്നാലും നമുക്ക് കളിയാക്കാം എന്നുള്ള രീതിയിൽ തന്നെയുള്ളൊരു ആ ഒരു പാറ്റേൺ തന്നെ ഇപ്പോൾ തുള്ളലിലാണെങ്കിലും എല്ലാവരും അതേ കണ്ണിൽ തന്നെയാണ് കാണുന്നത്.
ഉം.
അവരതുപോലെ തന്നെ ആസ്വദിക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്.